ഈ കാണുന്ന നമ്മുടെ കരിമീന് കേരള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മത്സ്യം എന്ന പദവി എങ്ങനെയാണ് കിട്ടിയതെന്ന് അറിയോ നിങ്ങൾക്ക്?
நான் karimeen fan, வேற எங்கேயும் கிடைக்காது.
அச்சச்சோ!
வாங்கி கொடுங்க மெட்ராஸில் எனக்கு.
ഇതുപോലെ കേരളത്തിലെ ബാക്ക് വാട്ടേഴ്സിൽ നിന്ന് പിടിക്കുന്ന കരിമീനും അതിന്റെ ഒപ്പം കേരളത്തിന്റെ തനതായ കുക്കിംഗ് ശൈലി കൂടി ഒത്തുചേർന്നപ്പോൾ ഇവിടെ അന്നേരം ഉടലെടുത്തത് കേരളത്തിന്റെ മാത്രമെന്ന് പറയാൻ പറ്റുന്ന നിരവധി കരിമീൻ വിഭവങ്ങളായിരുന്നു.
மார்னிங் பிரேக்ஃபாஸ்ட் karimeen, lunch karimeen molee, night karimeen பொள்ளிச்சது. நடுவில் ஏதாவது சாப்பாடு போட வை.
ഇതാണ് ട്ടോ ഞാനും പറഞ്ഞു വന്നത്. കേരളത്തിലുള്ളവരുടെ, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ, കൊച്ചി, ആലപ്പുഴ എന്നിവിടങ്ങളിലുള്ളവരെ പണ്ട് മുതൽക്കേ തന്നെ വീട്ടിൽ വരുന്ന വിശിഷ്ട അതിഥികളെ സൽക്കരിക്കാനായി കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ തിളപ്പിച്ചത്, ഫിഷ് മോളി, കരിമീൻ മപ്പാസ് എന്നുവേണ്ട നിരവധി കരിമീൻ വിഭവങ്ങളായിരുന്നു കേരളത്തിലെ തീന്മേശകളിൽ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ കേരള തനിമയെക്കുറിച്ചും കേരള സംസ്കാരത്തെക്കുറിച്ചും പറയുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് മാറി കരിമീൻ കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾ. അങ്ങനെ അധികം വൈകാതെ കേരളത്തിന്റെ ടൂറിസം മേഖലകളിൽ കരിമീന്റെ ജനപ്രീതി കേരളത്തിന്റെ സമ്പന്നമായ പാചക പൈതൃകത്തെ പ്രതിനിധീകരിക്കുന്നതിനും പാചക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള പ്രധാന ഒരു ഘടകമായിട്ട് മാറി. ഇതിലൂടെ നല്ല രീതിയിൽ തന്നെ കേരള സർക്കാർ മത്സ്യ കർഷകരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പത്തിൽ കേരള സർക്കാരാണ് കരിമീനെ കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്.